ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ മഴക്കാല കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് malappuram Thrissur അതിർത്തിയായ കാപ്പിരിക്കാടാണ്. അന്ന് വന്ന സമയത്ത് നല്ല വെയിലായിരുന്നു, പക്ഷേ ഇന്ന് നല്ല പിടുത്തം വിട്ട മഴയാണ്. ഞാനിപ്പോൾ കാപ്പിരിക്കാടുള്ളത് വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഏകദേശം എഴുപത് കിലോമീറ്റർ ആട്ടോ അങ്ങോട്ട് കാപ്പിരിക്കാടേക്ക്. ഇവിടെ കുറേ നേരം കാത്തു നിന്നതിന് ശേഷം മാത്രമാണ് മഴ ഒന്ന് കുറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കം തന്നെ അടിപൊളി വേഗതയിലാണ് Thrissur റീച്ചിന്റെ വർക്കുകൾ നടന്നത്. Thrissur ഇലെ ആദ്യ റീച്ച് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയാണ്. ശിവാലയ കൺസ്ട്രക്ഷനാണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പ്രേക്ഷകരോട്, കാരണം മഴയാണ്, അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ക്യാമറയിലേക്ക് വെള്ളത്തുള്ളികൾ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് ബ്ലറാവും, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് തുടർന്ന് വീഡിയോ കാണുക കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തു മഴ തോരുന്ന് വിചാരിച്ചിട്ട്, പക്ഷേ തോർന്നില്ല. പത്തെഴുപത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഞാൻ ഈ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാതെ എനിക്ക് തിരിച്ചു പോകാൻ സാധിക്കുകയില്ല, കാരണം പെട്രോളിന്റെ കാശെങ്കിലും മുതലാകണം. കാപ്പിരിക്കാടിന്റെ അവിടുന്ന് കുറച്ച് ദൂരം ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ഒരു ഭാഗത്ത് കൂടെ വർക്ക് നടന്നിട്ടുണ്ട്. മറുഭാഗത്ത് നിലവിലെ ദേശീയപാതയിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ Thrissur റീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ റോഡ് ഒഴിവാക്കിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ഭാഗത്തായിരിക്കും മിക്കവാറും ഒരു സൈഡിലുള്ള സർവീസ് റോഡ് വരിക. അധിക സ്ഥലത്തും ഇടത് ഭാഗത്താണ് കൂടുതൽ സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. വലത് ഭാഗത്ത് കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. ചില സ്ഥലത്ത് മാത്രമേ റോഡ് ക്രോസ് ചെയ്തിട്ട് മറുഭാഗം വരുന്നുള്ളൂ. അപ്പം കാപ്പിരിക്കാട് കഴിഞ്ഞിട്ട് ഫസ്റ്റ് അണ്ടർപാസ് വരുന്നത് അണ്ടത്തോടാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ Thrissur ഇലെ ആദ്യ റീച്ചിൽ ഒരുവിധം അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ഗേർഡർ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ അവർ. അണ്ടത്തോട് അണ്ടർപാസിന്റെ ഒരു ഭാഗത്താണ് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ആർ ഇ പാലാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നല്ല മഴയായതുകൊണ്ട് വർക്കൊക്കെ ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. മണ്ണിടിച്ചിലൊന്നും ഈ ഭാഗത്ത് അങ്ങനെ കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ മണ്ണിട്ട് പൊന്തിച്ച ഭാഗത്ത് മുകൾ ഭാഗത്ത് വെച്ചാൽ മണ്ണിന്റെ മുകൾ ഭാഗത്ത് അവർ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ടൊക്കെ ഉണ്ട് മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram റീച്ചിന്റെ അത്ര റിസ്ക് ഒന്നും Thrissur റീച്ചിലെ ശിവാലയ കൺസ്ട്രക്ഷന് വന്നിട്ടില്ല. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നത്. പല സ്ഥലത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ടൗണുകൾ കൂടിയാണ് malappuramത്തെ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത്. Thrissur റീച്ചും ചെറിയ ചെറിയ ടൗണുകൾ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ അണ്ടർപാസ് മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ, ഓവർപാസുകൾ വന്നിട്ടില്ല. പിന്നീട് ഇവിടെയൊക്കെ നല്ല വ-, രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ അതുപോലെ തന്നെ നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള കുറേ പ്രദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൽ ചേർന്നിട്ട് വരുന്ന ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു.
എന്നാലും മഴ തമർത്ത് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം കുറച്ച് നേരം പല ഭാഗത്തും വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. കണ്ടമാനം സമയം ഈ ഭാഗത്ത് എനിക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് ചെറുതായിട്ട് അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. മന്നലാംകുന്ന് ടൗൺ ഒരു ചെറിയ അങ്ങാടിയാണ്, അത് ഒഴിവാക്കിയിട്ട് ബാക്ക് സൈഡ് കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ പാപ്പാളി സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. പാപ്പാളി സ്കൂളൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇതിൽ കൂടിയാണ് വൈഡനിങ് നടന്നിരിക്കുന്നത്. ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിൽ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. Thrissur റീച്ചിൽ ആദ്യമായിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ് പൂർത്തീകരിച്ച ഒരു സ്ഥലം കൂടി അടുത്ത് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സ്ഥലമാട്ടോ ഇവിടെ. കാരണം വലതു ഭാഗത്തുണ്ട് നിങ്ങൾ നല്ല അടിപൊളി വീടുകളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല ലുക്കാണ് വീട് കാണാനും. പിന്നീട് ഇവിടെ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്നലാംകുന്ന് ടൗൺ ഉണ്ട്, അവിടുന്ന് ഒരു റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. ആ ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത് സമരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും തീരുമാനമായില്ല. റോഡ് നേരെ അങ്ങോട്ട് പോയിട്ട് മന്നലാംകുന്ന് ടൗൺ കഴിഞ്ഞിട്ടാണ് പിന്നീട് നിലവിലെ ദേശീയപാതയിലെത്തിയത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും രണ്ട് സൈഡിൽ സർവീസ് റോഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ ബിൽഡിംഗ് ഉണ്ടോ, ഇതിനോട് ചേർന്നിട്ട് റോഡ് ഇങ്ങനെ വരുന്നുണ്ട്. മന്നലാംകുന്ന് പള്ളിൻ്റെ മുൻഭാഗത്തു നിന്നാണ് ഈ റോഡ് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കേക്കാട് ആൽത്തറ റോഡാണ്. ഇതിൽ കൂടെ ബസ് സർവീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട് ഫ്ലെക്സൊക്കെ വെച്ചിരുന്നു, സമരമൊക്കെ നടന്നിരുന്നു. പക്ഷേ ഒന്നിനും ഒരു തീരുമാനമായില്ല. ഇവിടെ ക്ലോസ് ചെയ്തിട്ടാണ്, എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തേക്കുമുള്ള റോഡ് ക്ലോസ് ചെയ്തു, എന്നിട്ടാണ് ഈ റോഡ് മുന്നോട്ട് പണികൾ കഴിച്ചിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് ഭാഗത്തേക്കുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് കറങ്ങി പോരണം. കാരണം ഇത് കഴിഞ്ഞിട്ട് അകലാട് ബദർപള്ളിൻ്റെ അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് വരെ പോകേണ്ടി വരും. അപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ അങ്ങനെ വാഹനം കടന്നു പോകാൻ വേണ്ടി ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. ഇനി റോഡ് നേരെ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ വരുന്നത് വരുന്നതുമാണ്. പിന്നീട് ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള സർവീസ് റോഡ് കൂടെ പോയിട്ട് ബദർപള്ളിൻ്റെ അവിടെയുള്ള അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ കടന്ന് മറുഭാഗത്ത് കൂടെ നേരെ ഇവിടെ വരേണ്ടി വരും, മന്നലാംകുന്ന് ഭാഗത്തേക്ക് വരേണ്ടി വരും. ഇതുപോലെയുള്ള വിഷയങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾ നടക്കുന്നു. ചില സ്ഥലത്ത് അണ്ടർപാസുകൾ നേടിയെടുക്കുന്നു, ചില സ്ഥലത്ത് അണ്ടർപാസുകൾ നേടിയെടുക്കാതെ പോകുന്നുണ്ട്. പിന്നീട് അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ, അകലാട് ബദർപള്ളിൻ്റെ അവിടെ. അപ്പോൾ ഇവിടെ അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് ഗർഡർ സ്ഥാപിച്ചിട്ട് കാസ്റ്റിങ്ങിന് സ്ലാബാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആദ്യം സ്ലാബ് ഇട്ടിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് കാസ്റ്റിംഗ് വരിക കേട്ടോ. malappuram റീച്ചിലും അതുപോലെ തന്നെ Thrissur റീച്ചിലും അവരുടെ നിർമ്മാണത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് അണ്ടർപാസിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ malappuram റീച്ചിലും Kozhikode റീച്ചിലും നമ്മൾ അണ്ടർപാസിൻ്റെ നിർമ്മാണം കണ്ടിരിക്കണമെന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തും നമ്മളെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് പീറുകളാണ്. പിന്നീട് പീർ ക്യാപ്പ് വന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ malappuram റീച്ചിൽ കണ്ടിരിക്കുന്ന ഡെക്ക് ഷീറ്റാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ സിമെൻറ്റിൻ്റെ സ്ലാബുകളാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ അപ്രോച്ചിൽ വന്ന് നിലവിലെ ദേശീയപാതയെ ചേരുന്ന സ്ഥലത്ത് കുറച്ച് വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറ് വരി പാതയുടെ വീതിയിലെ ടാറിങ് പൂർത്തിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്ന മാതിരി രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം, അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ നിർമ്മാണം കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇവരുടെ വർക്ക് കണ്ടപ്പോൾ വിചാരിച്ചു malappuram റീച്ചിനൊക്കെ ബാക്കിലാക്കിയിട്ട് ശിവാലയ കൺസ്ട്രക്ഷൻ മുന്നിലേക്ക് ചാടുന്നുള്ളത്. പക്ഷേ malappuram റീച്ചിൽ പണികളൊക്കെ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുകളുടെ വർക്കുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ബസ് സ്റ്റോപ്പുകളുടെ വർക്കുകൾ ഒരു സ്ഥലത്തും നടന്നിട്ടില്ല. പക്ഷേ ടാറിംഗ് വർക്ക് ഒരുവിധം എല്ലാ സ്ഥലത്തും ഇവർ തീർത്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രമേ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ട് ആ ഭാഗങ്ങളൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൂടാതെ ചില സ്ഥലങ്ങളിൽ മാത്രമേ നിലവിലെ ദേശീയപാത ഇവിടെ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കേണ്ടി വരുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗം ചേർന്നിട്ടാണ് ഈ പുതിയ ദേശീയപാത അറുപത്തിയാറിൻ്റെ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. ഇനി അടുത്തത് ഒറ്റേനി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒറ്റേനി എന്ന് പറഞ്ഞ സ്ഥലത്തും ഇതേമാതിരി ഫുള്ളായിട്ട് അണ്ടർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് മാത്രമേ ഗാർഡൻ ഇൻസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ മുകൾ ഭാഗത്ത് കാശും കഴിഞ്ഞു, മറുഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കട്ടെ. ഒറ്റയിനി കഴിഞ്ഞിട്ടായിരുന്നു ഇവിടെ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ യാർഡ് ഉണ്ടായിരുന്നു. ആ യാർഡ് പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് അവിടെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അവിടെ കുറച്ച് സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് ഇടത് ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടൊന്ന് നിലവിലെ ദേശീയപാതയുമായി ചേർന്നിട്ടാണ് ഈ ഭാഗത്ത് ദേശീയപാത അറുപത്തിയാറിൻ്റെ അലൈൻമെൻറ്റ് പുതിയത് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ വർക്ക് ഒരു ഭാഗം കംപ്ലീറ്റ് ആയതാട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം മഴ പെയ്തിട്ട് വീണ്ടും മണ്ണിളകിയിരിക്കുകയാണ് ഈ ഭാഗത്തൊക്കെ, കാരണം അവരുടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ടാറിങ് കഴിഞ്ഞാണ്, അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ പ്രദേശം കടന്നു പോരുന്നത്, റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഈ മഴ വന്നാലുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അവർ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനം പല സ്ഥലത്തും കഴിഞ്ഞതാണ്. അപ്പോൾ അവിടെയൊക്കെ മണ്ണ് കമ്പാക്ട് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് പോയിട്ടുണ്ട്. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ വീണ്ടും സി ടി എസ് ബിൻ്റെ വർക്ക് നടക്കാനുള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനങ്ങൾ, ഇവരുടെ വലിയ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വീണ്ടും ഈ മണ്ണിളകുകയാണ്. അപ്പോൾ ഇതിന് മുൻപുള്ള വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നതാണ്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാറുണ്ട്, കണ്ടു നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇനിയാണ് എടക്കഴിയൂർ വരുന്നത്. ഈ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വൈഡനിങ് നടന്നിരിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ബിൽഡിംഗ് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. ഇനിയും ചില സ്ഥലത്ത് ഇതേമാതിരി വൈഡനിങ് കഴിയാണ്ട്, ഒന്നോ രണ്ടോ സ്ഥലം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് എടക്കഴിയൂർ പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിലും കുറച്ചും കൂടി ഉയരത്തിൽ മണ്ണിട്ടിട്ടാണ് ഇവിടുത്തെ പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കും. പിന്നീട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കാരണം എടക്കഴിയൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നത്, അതിനോടനുബന്ധിച്ചുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ദൂരം നിങ്ങൾ സഞ്ചരിച്ചപ്പോൾ ശ്രദ്ധിച്ചോ, നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് മാത്രമായിട്ടാണ് കൂടുതലായിട്ട് വൈഡനിങ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇതേമാതിരി വൈഡനിങ് നടക്കാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഇടത് ഭാഗത്തൊരു ബിൽഡിംഗ് കണ്ടോ നിങ്ങൾ, ഈ ബിൽഡിങ്ങും പൊളിച്ചു മാറ്റി പോയിട്ടില്ല. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലത്ത് വൈഡനിങ് നടക്കാനുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് അവിടെ വരെ കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ മുകളിൽ മാത്രമേ ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് വർക്ക് നടന്നുള്ളൂ. മറുഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടില്ല. പിന്നീട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്, അവിടെ നടന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്ക് നടന്നിരിക്കുന്നത്. അവിടെ അതിനോടനുബന്ധിച്ചിട്ട് ആറി പാനലിൻ്റെ വർക്ക് നടന്നിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെള്ള ഷീറ്റ് വിരിച്ചിട്ടുണ്ട് നിങ്ങൾ, അത് അവിടെ ഇട്ട മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എടക്കഴിയൂർ കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തായിട്ട് അണ്ടർപാസ് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അലൈൻമെൻറ്റ് വീണ്ടും മാറുന്നുണ്ട്. ഇതാണ് തെക്കേ മദ്രസ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് വീണ്ടും നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്തു കൂടിയാണ് പിന്നീട് അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. ഇതുപോലെയുള്ള മഴ വന്നു കഴിഞ്ഞാൽ വീണ്ടും പണികൾ സ്ലോ ആകുന്നതായിരിക്കും. ഇനി മഴ കഴിഞ്ഞാൽ വീണ്ടും വർക്ക് നല്ല വേഗതയിൽ പോകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും മഴ വരുമല്ലോ. അപ്പോൾ മഴ വരുമ്പോൾ ഇതേമാതിരത്തെ അവസ്ഥകൾ മിക്കവാറും കുറവായിരിക്കും. കാരണം അപ്പോഴത്തേക്കും ഏകദേശം ഈ മണ്ണിട്ട് ലെവലാക്കിയ ഭാഗത്തൊക്കെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്ര അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല ആ സമയത്ത്. ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് തിരുവത്രയിലാണ്. നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തായിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ട ആറി പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെയും വെള്ള ഷീറ്റ് വിരിച്ചിരിക്കുകയാണ് പ്ലാസ്റ്റിക്കിൻ്റെ, കാരണം മഴ പെയ്തിട്ട് മണ്ണൊലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നിങ്ങൾ ഈ വെള്ളക്കെട്ട് കാണുന്നത്. ഇവിടെ ഇതേമാതിരി തന്നെ മണ്ണിട്ട് ഉയർത്തി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചില ആറി പാനലുകളൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്. Thrissur റീച്ചിൽ നിങ്ങൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം കാണുന്നത്. malappuram റീച്ചിലും അതുപോലെ തന്നെ Kozhikode റീച്ചിലും ഇതിലും വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. malappuram റീച്ചിൽ ഒരുവിധം അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് ഭാഗത്തും ഉള്ള ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് ചില ഭാഗത്തൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. മഴ പെയ്തിട്ട് വെള്ളക്കെട്ട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തുണ്ടായിട്ട് സർവീസ് റോഡിലേക്ക് വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രൈനേജിൻ്റെ സിസ്റ്റം ശരിയല്ലാത്തതുകൊണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ പൂർത്തീകരിക്കണ അനുസരിച്ചിട്ട് ഓരോ ഭാഗത്തും ഇവർ ശരിയാക്കി വരുന്നുമുണ്ട്. ഇപ്പോൾ Thrissur റീച്ചിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസ് തുടങ്ങുന്ന സ്ഥലത്ത് മാത്രമേ ചില സ്ഥലത്ത് ഒരു സൈഡിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. കടവിടൊക്കെ ഫുള്ളായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന് നിർമ്മാണം നടക്കുകയാണ്. കാരണം ഒരു ഭാഗത്ത് കഴിഞ്ഞാണ്, എന്നിട്ട് ടാറിങ് കഴിഞ്ഞു, മറുഭാഗത്ത് ഇനി മൂന്നുവരിപ്പാതയുടെ വർക്ക് നടക്കാനുള്ളത്. അവിടെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി കുറച്ചുകൂടി വരാനുണ്ട് കേട്ടോ. ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ malappuram റീച്ചിലെ മണ്ണും അതുപോലെ തന്നെ Thrissur ഈ ഭാഗത്തുള്ള മണ്ണും വളരെയധികം വ്യത്യാസമുണ്ട്. ഇവിടെ വളരെ സോഫ്റ്റ് മണ്ണാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ പല സ്ഥലത്തും ചെമ്മണ്ണ് കൊണ്ടുവന്നിട്ട് കമ്പാക്ട് ചെയ്ത് വരുന്നത് കേട്ടോ.
ഈ Thrissur റീച്ചിലെ വർക്കും അതുപോലെ തന്നെ Kozhikode റീച്ചിലെ വർക്കും ഏകദേശം ഒരേ മാതിരി തന്നെയാണ്.
Kozhikode അണ്ടർപാസുകൾ കുറവാണെങ്കിലും വലിയ വലിയ ഫ്ലൈ ഓവറുകളാണ് വന്നിരിക്കുന്നത്.
പിന്നെ അവിടെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച സ്ഥലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയാണ്. വെച്ചാൽ മൂന്നരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ട് ആണ് മറുഭാഗത്ത് വർക്ക് നടന്നിരിക്കുന്നത്. കണ്ട ഇവിടെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഒരു ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തി വിടുകയാണ്, മറുഭാഗത്ത് കൂടെ വീണ്ടും പണികൾ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞു. ഇനി അടുത്തൊരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മണത്തല എത്തുന്നതിന് മുൻപായിട്ടാട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട് രണ്ട് ഭാഗത്തുമുള്ള ആറി പാനലിൻ്റെ വർക്ക് നടന്നുണ്ട്. ഇവിടെ ഇതേമാതിരി മണ്ണിടിച്ചിട്ട് തടയാൻ വേണ്ടിയിട്ട് ഇവിടെ വെള്ള ഷീറ്റ് വിരിച്ചിരിക്കണോ നിങ്ങൾ. അപ്പോൾ ഇവിടെ ഒന്നും അങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അധിക സ്ഥലത്തും നമ്മൾ കണ്ടതാണ്, നിലവിലെ റോഡ് കഴിഞ്ഞിട്ട് മറുഭാഗത്തായിട്ടാണ് വർക്കുകൾ നടക്കുന്നത്. അതുപോലെ അതുകൊണ്ട് റോഡുമായിട്ട് വലിയൊരു ബുദ്ധിമുട്ട് വരുന്നില്ല, ഗതാഗത തടസ്സങ്ങളൊന്നും ഈ ഭാഗത്തുണ്ടാകുന്നുമില്ല. ഇവിടെയും അണ്ടർപാസ് വന്നിരിക്കുന്നത് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തോടെ. പിന്നീട് ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് പിന്നീട് ഇടത് ഭാഗത്തേക്ക് അലൈൻമെന്റ് ഒന്ന് മാറുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇനി റോഡ് വരാനുള്ളത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുള്ളതാണ്. എന്തായാലും ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ ദേശീയപാത രണ്ട് ഭാഗത്തും ഏകദേശം ഒരേ മാതിരി തന്നെ ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. പിന്നീട് കുറച്ച് മുന്നോട്ട് വരുമ്പോഴാണ് ഇടത് ഭാഗത്തേക്ക് വീണ്ടും കൂടുതലായിട്ട് വൈഡനിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ തന്നെ രണ്ട് ഭാഗത്തുള്ള വാഹനങ്ങൾ കടന്നു പോകണം. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വർക്ക് നടന്നിരിക്കണു. ഒരു ഭാഗത്ത് മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിൽ കൂടെയാണ് സർവീസ് റോഡ് കൂടെ നേരെ നമ്മൾ മണത്തല ജുമാ മസ്ജിദിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കോൾഡ് മില്ലിംഗ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെയൊക്കെ സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രം രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡുകളുടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. മണത്തല ജുമാ മസ്ജിദ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചാവക്കാട് ബൈപ്പാസ് തുടങ്ങുന്നത്. ഇവിടെയൊക്കെ നിലവിലെ റോഡിനേക്കാളിലും കുറച്ചും കൂടി ഒന്ന് ഉയരത്തിലാണ് റോഡ് വരുന്നത്. അതിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. പിന്നീട് ചാവക്കാട് ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നാണ് മണ്ണിട്ട് ഉയർത്തി പോവുക. നമ്മളിപ്പോൾ malappuram Thrissur ജില്ല അതിർത്തിയായ കാപ്പിരിക്കാട് നിങ്ങോട്ട് പോന്നിട്ട് ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ട് മഴയ്ക്ക് ഒരു കുറവില്ല കേട്ടോ. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും നന്നായിട്ട് ചീറ്റിലടിക്കുന്നുണ്ട്. അപ്പം വീഡിയോൻ്റെ ക്ലാരിറ്റി പല സ്ഥലത്തും കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്, കാരണം മഴത്തുള്ളി വന്ന് വീണിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.